ഓരോരുത്തരോരോരുത്തരായി ഇതാ ബിഗ് ബോസിൽ വൈൽഡ് കാർഡ് എൻട്രികൾ വന്നു തുടങ്ങി. ആദ്യമായി ഇപ്പോൾ വന്നിരിക്കുന്നത് നന്ദനയാണ്. നന്ദന അവിടെ എല്ലാവരോടും സംസാരിച്ചു, അകത്ത് കയറി. പക്ഷേ ഏറ്റവും കൂടുതൽ നന്ദനയ്ക്ക് അവിടെ പരിചയമുള്ളതായി തോന്നുന്നത് ജാൻമണിയും ജിന്റോയും ഒക്കെയാണ്. വളരെ കാഷ്വലായി കെട്ടിപ്പിടിച്ചും ഒറ്റയ്ക്കിരുന്നൊക്കെ സംസാരിച്ച് നല്ല രീതിയിൽ എല്ലാവരോടും മിങ്കിളായിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ നന്ദന പറഞ്ഞിരുന്നു തൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ജാസ്മിൻ ഗബ്രിയാണ്, ജാസ്മിനെ വലിച്ചു കീറാൻ തന്നെയാണ് നന്ദന വന്നിരിക്കുന്നതെന്ന് ഓപ്പണായിട്ട് തന്നെ ഇന്നലെ എപ്പിസോഡിൽ പറഞ്ഞിരുന്നു. ഇന്ന് വന്നപ്പോഴും നന്ദന അതൊക്കെ തന്നെയാണ് പ്ലാൻ ചെയ്ത് വന്നിരിക്കുന്നത്. അതായത് ഗബ്രി എപ്പോഴൊക്കെ മാറിയിരിക്കുന്നു ഉടനെ തന്നെ ഗബ്രി ചേട്ടാ വരൂ, എന്തിനാണ് മാറിയിരിക്കുന്നത്, വന്ന് എല്ലാവരുടെ സംസാരിക്കൂ, വിശേഷങ്ങളൊക്കെ അറിയട്ടെ എന്നൊക്കെ പറഞ്ഞ് ഗബ്രിയെ മനഃപൂർവ്വം വിളിച്ചു വരുത്തുകയാണ്. അതായത് ജാസ്മിനുമായിട്ട് ഗബ്രിനെ അടുപ്പിക്കാൻ വിടില്ല എന്നുള്ള ഒരു തീരുമാനത്തോടു കൂടിയാണ് ഇന്നലെ നന്ദന വന്നിരിക്കുന്നത്. നമുക്ക് എന്തായാലും വരും നാളുകൾ കാണാം ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ എന്ന്. ആദ്യമായി ഇപ്പോൾ വൈൽഡ് കാർഡ് എൻട്രിയിൽ വന്നിരിക്കുന്നത് നന്ദനയാണ്. നന്ദന സ്ട്രോങ് മത്സരാർത്ഥിയൊക്കെ ആണെന്ന് തോന്നുന്നു, പക്ഷേ കുറച്ചൊക്കെ ഷോ ഓഫ് ഉണ്ട് എന്നൊക്കെ ആളുകളും കമന്റ് ചെയ്യുന്നുണ്ട്. എന്നാലും നന്ദനയെ കണ്ടപ്പോൾ എല്ലാവരും പാട്ടൊക്കെ തുടങ്ങി, ഇവൾ ഭയങ്കരിയ എന്നൊക്കെ പറഞ്ഞ്. ബാക്കിയുള്ള 5 മത്സരാർത്ഥികളൂടെ വരുമ്പോൾ അറിയാം ശരിക്കും എന്താണ് സംഭവിക്കുന്നതെന്ന്.